Tamallima wala hatta baiti yammi tiyalti hawa. Tamallima hish milaw hatta banuviya. Shanhus.
എന്തരല്ലേ നിങ്ങക്ക്?
പാട്ടുപാടിയപ്പോ നാക്കുളിക്കരുത്.
लैसा जैदिन नका।
എനിക്ക് അറബി അറിഞ്ഞൂടെന്ന് വിചാരിച്ചത്.
ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികളുടെ ബുദ്ധിശക്തി എങ്ങനെ വികസിപ്പിക്കാം, അതിനുള്ള കുറെ ടിപ്പുകൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ആ, അപ്പം നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ബുദ്ധിയാണ്. അപ്പൊ ഈ ബുദ്ധി നമ്മൾ ജനിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഈ ബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ഏകദേശം ഒരു കല്യാണമൊക്കെ കഴിക്കുന്നതോടുകൂടി നമ്മുടെ ഈ ബുദ്ധി ആ, യുടെ പ്രവർത്തനം ആ, മന്ദഗതിയിലാവുകയും അതങ്ങ് നിന്ന് പോവുകയാണ് ചെയ്യണത്.
ഹലോ സാറേ, റൂമിലോട്ട് വാ, ബാക്കി ബുദ്ധിയൊക്കെ ഞാൻ അവിടെ പറഞ്ഞുതരാം കേട്ടാ.
എന്ത്?
ബുദ്ധി ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു.
യാ! ഇതരടി.
ഭൂതവും പ്രേതമൊക്കെ ഉണ്ടാ?
ഭൂതവും പ്രേതം ഒന്നും ഇല്ല. അതൊക്കെ മനുഷ്യന്റെ വെറും തോന്നലുകളാണ്.
ആണോ?
പക്ഷെ യക്ഷിയുണ്ട്.
യക്ഷിയുണ്ടാ?
കല്യാണം കഴിഞ്ഞ പുരുഷന്മാർക്ക് മാത്രമേ അത് കാണാനും പറ്റുള്ളൂ.
അവന്മാര് കാണേ കാണാതിരിക്കും, നമുക്കും തരും അല്ലേ? അണ്ണാ, നിങ്ങളെ ജീവിതത്തിൽ എനിക്ക് എത്ര വിലയുണ്ട്?
ഹ്, നിനക്കെന്റെ ജീവിതത്തിൽ ലക്ഷങ്ങളല്ല, കോടികളല്ല, മില്യണുകൾ വിലയുണ്ട്. പക്ഷെ നീ അത് മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ.
അണ്ണാ, ഞാൻ എല്ലാം മനസ്സിലാക്കി. ഒരു പതിനായിരം രൂപ താ അണ്ണാ, കുടുംബശ്രീ ലോൺ അടയ്ക്കാൻ.
വഴിയെ പോയതിനെ എടുത്ത് കഴുത്തി ഇട്ടല്ലോ.
പ്ലീസ് അണ്ണാ, താ അണ്ണാ.
ഇതാ പറഞ്ഞേ.